ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സച്ചിൻ ചേട്ടൻ്റെ കല്യാണം, സച്ചിൻ്റെ കല്യാണം സച്ചിൻ ചേട്ടൻ്റെ കല്യാണമായിരുന്നു. സച്ചിൻ ചേട്ടനും മേഘ ചേച്ചിയുടെയും കല്യാണത്തിനായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഒരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ദേ ഈ ഒരിത് കല്യാണം ഏദൻ ഗാർഡൻസിലായിരുന്നു വെച്ച് കല്യാണം. അപ്പോൾ ഇത് കണ്ടോ, നല്ല വെള്ളച്ചാട്ടം പോലെ. ഞങ്ങളവിടെ പോയിരുന്നപ്പോൾ വലിയൊരു സ്ക്രീനൊക്കെ ഉണ്ടായിരുന്നു. ആ സ്ക്രീനിൽ കൂടെ നമുക്ക് കാണാമായിരുന്നു, വീഡിയോസും ഫോട്ടോസും എല്ലാം കാണാമായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഫോട്ടോസ് ക്യാമറാമാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ പറയും ദേ നമ്മൾ എന്നൊക്കെ പറയുമായിരുന്നു. ഏദൻ ഗാർഡൻ എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥലമാണ്. എനിക്ക് എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവ ആ ഒരു എന്താ ആ സീനറിയും ആ ഒരു ഭംഗിയും. അതിൻ്റെ അകത്തോട്ട് കയറിയാൽ തിരിച്ചിറങ്ങുമ്പം നമ്മൾ പറയും, ഓ ഭയങ്കര ചൂട്, കാരണം ഭയങ്കര ചൂട്, എന്തൊരു വേർത്ത് ഒഴുകുന്നല്ലോ എന്നൊക്കെ പറയും. കാരണം അതിൻ്റെ അകത്ത് മൊത്തം എ സിയാണ്. അപ്പം നമുക്ക് ചൂടറിയത്തില്ല, എ സി ആയതുകൊണ്ട് ചൂടറിയത്തില്ല. വെളിയിലോട്ടിറങ്ങുമ്പോഴാണ് ചൂടറിയുന്നത്. നല്ല ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അവരെ ആണെങ്കിൽ നല്ല വലിയ സ്റ്റേജായിരുന്നു കേട്ടോ, വലിയ സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഫുള്ള് താമര വെച്ചുള്ള കളിയായിരുന്നു. താമരമാല, താമര ബൊക്ക, താമര പ്ലാസ്റ്റിക് താമര വരെ അവിടെ ഡി ഇത് ഇതിന് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിക്ക്. അതൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല നല്ല അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത് ആ ഒരു സ്റ്റേജ്. അതിന് എന്തായാലും നമ്മൾ ഉറപ്പായിട്ടും അവരോട് അവരെ നമിക്കണം. കാരണം അതുപോലെ സീനായിട്ട് സെറ്റാക്കിയാണ് അവർ വെച്ചേക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടോട്ട് പോയപ്പോഴത്തേക്ക് രണ്ട് ട്രാവലർ രണ്ട് ട്രാവലറും രണ്ട് ബസ് അല്ലാത്ത ടൂറൊക്കെ പോകത്തില്ലേ അതുപോലത്തെ ബസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ ബസ്സിലാണ് വന്നത്. അവിടെ വന്നപ്പോഴത്തേക്ക് welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ വരുന്ന കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി അവിടെ മുമ്പിൽ തന്നെ ഈ നാരങ്ങ മിഠായിയും ജെംസും അതുപോലുള്ള കുറച്ച് മിഠായികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങോട്ട് ചെന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് അവിടുത്തെ കുറച്ചേ കഴിച്ചുള്ളൂ. കാരണം എനിക്കത്ര വിശപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാതിരുന്നത്. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി സ്വീറ്റായിട്ടുള്ള ഉണ്ണിയപ്പമായിരുന്നു. ജ്യൂസാണെങ്കിലും ഓറഞ്ച് ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ്, എന്തൊക്കെ ജ്യൂസ് ഉണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല. കാരണം അതുപോലെ സെറ്റായിരുന്നു സാധനം. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ കല്യാണം എൻ്റെ പൊന്നെ അടിപൊളി സാധനമായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പം ഞങ്ങൾ മുല്ലപ്പൂ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു തലയിൽ. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫ്സ് ഇങ്ങനെ മുല്ലപ്പൂ, വള, പൊട്ട്, സ്ലൈഡ് ഇതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച്. ഞാൻ ഞാൻ അറിഞ്ഞ ഞാൻ കരുതി നമുക്കുള്ള എല്ലാ ഷോയ്ക്ക് വെച്ചേക്കുന്നതാണ്. എൻ്റെ ചേച്ചിയോട് അവരിങ്ങോട്ട് ചോദിച്ചു മുല്ലപ്പൂ വേണമെന്ന്. അപ്പോഴാണ് ഞാൻ ഞാൻ അറിഞ്ഞത് ഞാൻ അത് വരുന്നവർക്കുള്ളതാണ്. പിന്നെ ഞാനും എൻ്റെ ചേച്ചിയും അത് വാ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ച് തലയിലൊക്കെ കുത്തി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഇതാണ് സച്ചിൻ ചേട്ടനും മേഘ ചേച്ചിയും. എനിക്ക് ഇത് കല്യാണത്തിനൊക്കെ മേക്കപ്പ് ചെയ്യുന്നത് ചിലവരുണ്ടല്ലോ, അവ ചിലവരാണെങ്കിൽ ഈ ഒരു ഓവർ മേക്കപ്പാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ നല്ല ലൈറ്റായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് സെറ്റായിരുന്നു. ഒരുപാട് എനിക്ക് കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. നല്ല മര്യാദയിൽ മേക്കപ്പൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു ഉണ്ടായിരുന്നു കാണാൻ. ഞങ്ങളാണേ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ കളിക്കാൻ വരുന്ന ഒരു ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ്റെ പേര് കേശു എന്നാണ്. അവനും അവൻ്റെ അമ്മയും രണ്ട് ഒരു ചിറ്റയും ഒക്കെ ഉണ്ടായിരുന്നു. അവനും ഒക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും, ഞാൻ എൻ്റെ ചേച്ചി കേശു, ഞങ്ങൾ മൂന്നുപേരും ഒരു ടീമായിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കാനൊക്കെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഒരു കല്യാണ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഏതങ്കാടൻ പന്തളത്താണ് വരുന്നത്. ഞങ്ങളവിടെ ബസ്സിൽ കയറി ഇരുന്ന് വൈബായിട്ടാണ് പോയത്. വൈബ് ചേട്ടനായിരുന്നു. കാരണം നല്ല കിടിലൻ പാട്ടൊക്കെ വെച്ച് സീന് സെറ്റാക്കിയായിരുന്നു. ഞങ്ങൾ ഏതങ്കാടൻ എത്തിയത് പോലും അറിഞ്ഞില്ല. വണ്ടി കയറുക, ഏതങ്കാടൻ എത്തി, അങ്ങനെയായിരുന്നു സംഭവം. അവിടെ നല്ല നല്ല സ്പേസുള്ള ഒരു വലിയ ബിൽഡിങ്ങാണ് ഏതൻ ഗാർഡൻ. നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും കല്യാണമോ നിശ്ചയമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഏതൻ ഗാർഡൻ ചൂസ് ചെയ്യണം. നല്ല കിടിലമാണ്, പക്ഷെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അതിപ്പോൾ എന്തായാലും അങ്ങനെ വരത്തുള്ളൂ. കാരണം എ സി, ഫാന്, ഇത്ര വലിയ ബിൽഡിങ് അളിയാ പണിയാൻ തന്നെ ഒരുപാട് പൈസ ആയി കാണും അല്ലേ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അതുമല്ല, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അടൂർ പോയിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് മാറാനുണ്ടായിരുന്നു. അടൂർ പോയ വിശേഷങ്ങളൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയ്ക്കകത്ത് വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ പി തലേ ദിവസമുള്ള ഒരു പാർട്ടിയുടെ വീഡിയോയും നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ്. ദേ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.